ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പാലക്കാട്ട് രേഖകളില്ലാതെ ട്രെയിനിൽ കൊണ്ടുവന്ന 26 ലക്ഷം രൂപയുമായി മലപ്പുറം സ്വദേശിയെ പിടികൂടി. തിരൂരങ്ങാടി സ്വദേശി അൻസാറിനെയാണ് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ആർപിഎഫും പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. കോയമ്പത്തൂരിൽ നിന്ന് തിരൂരങ്ങാടിയിലേക്ക് പോവുകയായിരുന്ന അൻസാർ പണമടങ്ങിയ ബാഗുമായി കടന്നുകളയാൻ ശ്രമിക്കുന്നതിനിടെയാണ് പിടിയിലായത്. പിടികൂടിയ പണവും പ്രതിയെയും തുടരന്വേഷണത്തിനായി ആദായ നികുതി വകുപ്പ് ഇൻവെസ്റ്റിഗേഷൻ അഡീഷണൽ ഡയറക്ടർക്ക് കൈമാറി. ആർപിഎഫ് സിഐ സൂരജ് എസ് കുമാറിന്റെ നേതൃത്വത്തിൽ SI K Madhusoodanan, assistant sub inspector Saji Augustine, head constable V Saveen എന്നിവർ പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.